നമസ്കാരം, ഞാനിന്ന് Raseed Billing Software എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഈ ഡെമോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് I accept terms and conditions കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത പിറകെ നിങ്ങൾക്കിങ്ങനെ ഡാഷ്ബോർഡ് വരും. സോ ഇതിലെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എത്ര അമൗണ്ട് ലഭിക്കണം, എത്ര അമൗണ്ട് ബാക്കി പേ ചെയ്യണം, ടോട്ടൽ പർച്ചേസ് എമൗണ്ട് എത്രയാണ്, ഓരോ മാസത്തിന് എത്ര പർച്ചേസ് എമൗണ്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Total number of users, total number of sales, എത്ര വർഷം നിങ്ങൾ സെയിൽസ് ചെയ്തിട്ടുണ്ട്, മാസ ഏത് മാസം, ഏത് വർഷം, എല്ലാ ഡീറ്റെയിൽസും ടോട്ടൽ സെയിൽ വാല്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റോക്ക് ഇൻവെൻട്രിയുടെ വാല്യൂ എത്രയാണ് കാണാൻ പറ്റും. ലോ സ്റ്റോക്ക് ഐറ്റംസ് എത്രയാണെന്ന് കാണാൻ പറ്റും. പിന്നെ സെയിൽ ഓർഡേഴ്സ്, എത്ര ഓപ്പൺ ഓർഡേഴ്സ് ഉണ്ട്, ഓപ്പൺ ഓർഡർ സെയിൽസ് എമൗണ്ട് എത്രയാണ്, ഡെലിവറി ചലാൻ എത്ര ചലാൻസ് ഓപ്പൺ ആയിട്ടുണ്ട്, ഡെലിവറി ചലാൻ എമൗണ്ട് എത്രയാണ്, എത്ര പർച്ചേസ് ഓർഡർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര പർച്ചേസ് ഓർഡർ എമൗണ്ട് ഉണ്ട്. സോ ഈ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഡാഷ്ബോർഡിൽ. അടുത്തത് കമ്പനി. കമ്പനി നെയിം എങ്ങനെയാണ് നിങ്ങൾക്ക് മാനേജ് ചെയ്യുന്നതെന്ന് കാണിക്കാം. റീനെയിം കമ്പനി കൊടുക്കുക, അതിൽ സെലക്ട് ചെയ്തിട്ട് കമ്പനി നെയിം ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യാം. അടുത്തത് ചേഞ്ച് കമ്പനി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയതായിട്ട് കമ്പനി വല്ല ആഡ് ചെയ്യണമെങ്കിൽ ന്യൂ കമ്പനി ബോക്സ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കമ്പനി നെയിം ടൈപ്പ് ചെയ്ത് ആഡ് ചെയ്യാം. അടുത്തത് നിങ്ങൾക്ക് ഞാൻ സെറ്റിങ്സ് കാണിക്കാം. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ ജനറൽ സെറ്റിങ്സ് ഏതൊക്കെയാണ് അതിൽ നോക്കിയാൽ ബിസിനസ് കറൻസി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറൻസി നമുക്ക് സെറ്റ് ചെയ്യാം. ചൂസ് ലാംഗ്വേജ്, ഏത് ലാംഗ്വേജ് നിങ്ങൾക്ക് താല്പര്യപ്പെട്ട ലാംഗ്വേജ് ഏതാണോ അതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ ഡെസിമൽ പോയിന്റ് എത്രയാണ് സെലക്ട് ചെയ്യാം. പിന്നെ ബാക്കപ്പ്, അക്കൗണ്ട് ബാക്കപ്പ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ മൾട്ടി ഫേം, നിങ്ങൾക്ക് ഒന്നിലധിക തരം സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ സ്ഥാപനങ്ങൾ ഇതിൽ കൂടെ ആഡ് ചെയ്യാം. ബിസിനസ് നെയിം ഏതാണ്, tax I D, G S T number, phone number, email I D, country, business address, business type, category, ഈ description, postal code, account number, routing number, bank name, കമ്പനിയുടെ ലോഗോ ഉണ്ടെങ്കിൽ ലോഗോ, സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ സിഗ്നേച്ചർ, ഇതൊക്കെ എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. പിന്നെ മോർ ട്രാൻസാക്ഷൻസ്, ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതൊക്കെ ബിൽസ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണോ, ട്രാൻസാക്ഷൻ ഏതൊക്കെ ഓപ്ഷൻസ് ഒക്കെ വേണോ അതൊക്കെ എനേബിൾ ചെയ്യാം ഇതിൽ.
അടുത്ത ട്രാൻസാക്ഷൻസ്. ഈ transaction header, invoice bill number, add time on transactions, cash sale by default. So ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. പിന്നെ ഡിസ്കൗണ്ട് വേണമെങ്കിൽ ഡിസ്കൗണ്ട് സെലക്ട് ചെയ്യാം. No transaction, e way bill, e way bill number എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അടുത്തത് ട്രാൻസാക്ഷൻ പ്രിഫിക്സ് സെറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ആദ്യം നിങ്ങൾ ഏത് ഫേമിനനുസരിച്ച് സെലക്ട് ചെയ്യാം. മൾട്ടിപ്പിൾ ഫേംസ് ആണെങ്കിൽ ഓരോ ഫേംസിന് എങ്ങനത്തെ പ്രിഫിക്സ് ആണോ കൺഫ്യൂഷൻ ആകാണ്ടിരിക്കാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. Sale, credit note, sales order, purchase order, estimate, deli delivery challan, payment in, ഈ എല്ലാത്തിനും നിങ്ങൾക്ക് പ്രിഫിക്സ് ആഡ് ചെയ്യാൻ പറ്റും. അടുത്തത് ടാക്സ് ലിസ്റ്റ്. നിങ്ങൾക്ക് അത്യ ഏത് ടാക്സ്, ഏത് പ്രോഡക്റ്റിനനുസരിച്ച് ഓരോ ടാക്സ് ഉണ്ടാവും. ആ ടാക്സ് ഏതാണ് നിങ്ങൾക്ക് മാനുവലായിട്ട് എഡിറ്റ് ചെയ്യാനും പറ്റും. ആവശ്യമില്ലാത്ത ടാക്സ്, ആവശ്യമുള്ള ടാക്സ് ചെയ്ത് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് ആ ടാക്സിന് വേണ്ടിയ സെറ്റിങ്സ് മാത്രം എനേബിൾ ചെയ്ത് വെക്കാം. പിന്നെ ക്രിയേറ്റ് ടാക്സ് റേറ്റ് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ടാക്സ് നെയിം എത്ര ശതമാനമാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടു നിങ്ങൾ സേവ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സേ അതേപോലെ തന്നെ ടാക്സ് ഗ്രൂപ്പ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ആ ഗ്രൂപ്പ് നെയിം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് ഏതൊക്കെ ടാക്സ് ആണ് നിങ്ങളുടെ പ്രോഡക്ട്സിനൊക്കെ ഇൻക്ലൂഡ് ആവേണ്ടത് അതിൻ്റെ അതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. അടുത്തത് യൂസർ മാനേജ്മെൻറ്റ്. ആരാണ് ഈ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഒക്കെ ആരാ യൂസ് ചെയ്യണേ, യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാം. ആൻഡ് യൂസറിന് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന യൂസറിന് റോൾസ് ആൻഡ് പെർമിഷൻസ് കൊടുക്കുക. ഏതൊക്കെ സാധനങ്ങൾക്കാണ് അവർക്ക് ആക്സസ്, അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഐറ്റം, ഇത് ഐറ്റംസിന് വെച്ചാൽ ഏതൊക്കെ പ്രോഡക്ട്സ്, ഏതൊക്കെ സർവീസസ് ആണ് നിങ്ങളുടെ ബിസിനസ്സിന് ഉണ്ടോ, സോ അതിൻ്റെ M R P, sale price, M R P, serial number, batch number, expiry date, product ആണെങ്കിൽ expiry date, manufacturing date, model number, ഇതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അടുത്തത് parties, items, sales, purchase, reports, cash and bank, utilities, expenses, quick billing, backup and restore. So ഈ കുറേ ഓപ്ഷൻസ് നമുക്കുണ്ട്. ആദ്യം നമുക്ക് പാർട്ടീസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് നോക്കാം. പാർട്ടീസ് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ആഡ് പാർട്ടി, ഇമ്പോർട്ട് പാർട്ടി എന്ന രണ്ട് ബട്ടൺ ഉണ്ട്. ഇമ്പോർട്ട് പാർട്ടി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു എക്സൽ ഷീറ്റ് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് ആവും. ഈ എക്സൽ ഷീറ്റ് യൂസ് ചെയ്ത് നിങ്ങളുടെ ലീഡ്സ് ഒക്കെ ഫില്ല് ചെയ്ത് അത് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ മാനുവലായിട്ട് ഈ രീതിയിലും കൂടെ ആഡ് ചെയ്യാം. ആഡ് പാർട്ടി ക്ലിക്ക് ചെയ്ത് പാർട്ടിയുടെ നെയിം ടൈപ്പ് ചെയ്യാം. Tax I D, G S T number, phone number, ടാക്സ് I ഡിങ്കർ mention G S T ആണ്. ടാക്സ് ടൈപ്പ് ഏതാണ്, registered business, registered business composition, നിങ്ങളുടെ ബിസിനസ് സൂട്ടബിൾ ആണ് ടാക്സ് ടൈപ്പ് ഇടാം. പിന്നെ കൺട്രി സെലക്ട് ചെയ്യാം, സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം, ഇമെയിൽ I D ഇടാം, ബില്ലിംഗ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഷിപ്പിംഗ് അഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാൻ പറ്റും. സേവ് ചെയ്യാം. സേവ് ചെയ്താൽ നിങ്ങളുടെ പാർട്ടി എല്ലാ ഡീറ്റെയിൽസ് ഉണ്ടാവും ഇവിടെ. പിന്നെ ക്രെഡിറ്റ് ബാലൻസ്, നിങ്ങൾ പാർട്ടിക്ക് ക്രെഡിറ്റ് ബാലൻസ് സെറ്റ് ചെയ്യാം. പാർട്ടി ഓപ്പണിംഗ് ബാലൻസ് കൊടുക്കണമെങ്കിൽ പേ ചെയ്യാൻ കൊടുക്കാനുണ്ടോ അത് സെറ്റ് ചെയ്യാം. പാർട്ടിക്ക് ക്രെഡിറ്റ് ലിമിറ്റ് സെറ്റ് ചെയ്യാം. ക്രെഡിറ്റ് ലിമിറ്റ് സെറ്റ് ചെയ്താൽ ആ പാർട്ടിക്ക് നിങ്ങൾക്ക് ഏത് എമൗണ്ട് സെലക്ട് ചെയ്യണോ അതിന് എമൗണ്ടിന് ശേഷം ആ എമൗണ്ടിന് ശേഷം ആ പാർട്ടിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, ട്രാൻസാക്ഷൻ ചെയ്ത് നടക്കാൻ പറ്റില്ല. പിന്നെ അഡീഷണൽ ഫീൽഡ്സ്, അഡീഷണൽ ഫീൽഡ്സ് എന്താ, date of birth, anniversary date, അതൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ആക്ഷൻ ഐറ്റംസ് ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്ഷനോ ഇതിൽ ഡെലീഷനോ ചെയ്യാം. ഇപ്പോൾ ആ പാർട്ടിയുടെ ബർത്ത്, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ കൂടെ. നെക്സ്റ്റ് ഐറ്റംസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാനെന്ന് പറയാം. ഐറ്റംസ് ക്ലിക്ക് ചെയ്താൽ same products, services, category, units, ഈ നാല് സാധനങ്ങളുണ്ടാവും. ഇപ്പോൾ പ്രോഡക്റ്റ് എങ്ങനെയാണ് ക്ലിക്ക് ചെയ്യണത്, സർവീസ് എങ്ങനെയാണ് ചെയ്യണത്, കാറ്റഗറി എങ്ങനെയാണ്, യൂണിറ്റ്സ് എങ്ങനെയാണ്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക. ഇപ്പോൾ പ്രോഡക്റ്റ്സ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പാർട്ടിയിൽ കണ്ട് കണ്ട പോലെ തന്നെ പ്രോഡക്റ്റ്സ് ആഡ് ചെയ്യാൻ പറ്റും. പ്രോഡക്റ്റ് നെയിം നിങ്ങൾ ടൈപ്പ് ചെയ്യാം. പ്രോഡക്റ്റിൻ്റെ H S N code, category നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് ആഡും ചെയ്യാൻ പറ്റും. സേവ് ചെയ്യാം. ഐറ്റം കോഡ് നിങ്ങളുടെ പ്രോഡക്റ്റിനുണ്ടെങ്കിൽ ഐറ്റം കോഡ് ടൈപ്പ് ചെയ്യുക. Add unit, unit base unit, secondary unit ഉണ്ട്. ഇതിൽ ബേസ് യൂണിറ്റ് എന്നാ മെയിൻ യൂണിറ്റ് ആണ്. സെക്കൻഡറി യൂണിറ്റ് എന്താ വെച്ചാൽ അതിൻ്റെ സെക്കൻഡറി ഉള്ള യൂണിറ്റ് ആണ്.
ഇപ്പോൾ ആഡ് ഐറ്റം, ഐറ്റത്തിന്റെ പ്രോഡക്റ്റിന്റെ ഇമേജ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ആ പ്രോഡക്റ്റിന്റെ സെയിൽസ് പ്രൈസ് വിത്ത് ടാക്സ് ആണോ വിത്തൗട്ട് ടാക്സ് ആണോ, ഡിസ്കൗണ്ട് പ്രൈസ് പെർസെൻറ്റേജിലും ആഡ് ചെയ്യാം, എമൗണ്ടിൽ ആഡ് ചെയ്യാം. ഹോൾസെയിൽ പ്രൈസ് ടാക്സ് ആണോ without tax, minimum wholesale quantity നിങ്ങൾ എത്രയാണ് കൊടുക്കണം അതിന്റെ ഇത് ആഡ് ചെയ്യാം. പർച്ചേസ് പ്രൈസ്, പിന്നെ ജി എസ് ടി, ടാക്സസ് എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. സെയിൽസ് പ്രൈസ്, പിന്നെ സ്റ്റോക്ക് വാല്യൂ എത്രയാണോ, ഓപ്പണിംഗ് ക്വാണ്ടിറ്റി, മിനിമം സ്റ്റോക്ക് എത്രയാണ്, അതിന്റെ ലൊക്കേഷൻ, പ്രൈസൊക്കെ ആഡ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റും. പ്രോഡക്റ്റ് ആഡായി. ആ പ്രോഡക്റ്റിന്റെ ട്രാൻസാക്ഷൻസ്, ആ പ്രോഡക്റ്റ് സെലക്ട് ചെയ്തെല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ പ്രോഡക്റ്റ് ഇമ്പോർട്ട് ചെയ്യണത് സെയിം നിങ്ങൾ പാർട്ടീസിൽ കണ്ട പോലെ തന്നെ എക്സൽ ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് സർവീസസ്. സെയിം പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ സർവീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. H S N, category, service code, unit എത്രയാണ്, service image, sales price, discount price, wholesale. ഇതിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, ഇത് സർവീസ് ആയതുകൊണ്ട് സ്റ്റോക്ക് ഓപ്ഷൻ ഉണ്ടാവില്ല. Next category. Category നിങ്ങൾ സർവീസിനാണെങ്കിലും പ്രോഡക്റ്റ് ആണെങ്കിലും ഏത് കാറ്റഗറി ആണോ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് യൂണിറ്റ്സ്, പ്രോഡക്റ്റിന്റെ യൂണിറ്റ്സ് പുതിയതായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയാണ് നിങ്ങളുടെ യൂണിറ്റ്സ് പ്രോഡക്റ്റിനനുസരിച്ച് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ ഐറ്റംസ് ക്ലിയർ ചെയ്തു. അടുത്ത സെയിൽസ് ഇൻവോയ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതാണ് മെയിൻ സാധനം. ഇപ്പോൾ ഇതിൽ എല്ലാ ഡീറ്റെയിൽസ് ഉണ്ടാവും, എത്ര പേ ചെയ്യേണ്ടത്, എത്ര പേ അൺപെയ്ഡ് ആണെന്നൊക്കെ. ഇപ്പോൾ സെയിൽസ് ഇൻവോയ്സ് ക്ലിക്ക് ചെയ്ത് ക്രെഡിറ്റോ ക്യാഷോ ട്രാൻസാക്ഷൻ സെലക്ട് ചെയ്യാം. കസ്റ്റമർ നെയിം, നമ്മൾ പാർട്ടീസ് രജിസ്റ്റർ ചെയ്ത കസ്റ്റമർ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് വരും. പിന്നെ ഫേം സെലക്ട് ചെയ്യാം, ഒന്നിലധികം ഫേം ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ പാർട്ടി പർച്ചേസ് ചെയ്ത ഐറ്റം സെലക്ട് ചെയ്യാം. ആപ്പ് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ഐറ്റം ആണെങ്കിൽ അതിന്റെ item code, price unit, discount എല്ലാം കൂടി ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ അപ്ഡേറ്റ് ആവും. പിന്നെ പേയ്മെൻറ്റ് ക്യാഷ് ആണോ ചെക്കാണോ ക്ലയൻറ്റ് തരാൻ ഉദ്ദേശിക്കുന്ന അതിന്റെ പേയ്മെൻറ്റ് എല്ലാം കൂടി ഞങ്ങൾക്ക് ഇട്ട്, ചെക്കാണെങ്കിൽ അതിന്റെ റെഫറൻസ് നമ്പർ, പിന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ, ആ ആ പ്രോഡക്റ്റിന്റെ ഇമേജ്, ഡോക്യുമെൻറ്റ്, ബ്രാൻഡിന്റെ ഇമേജ് ആണോ ഏതാണെങ്കിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും.
ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ സേവ് കൊടുത്താൽ സെയിൽസ് ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യും. ഇത് ഈ ട്രാൻസാക്ഷനിൽ കാണാൻ പറ്റും ക്രിയേറ്റ് ചെയ്ത്. ഈ ആക്ഷൻ ഐറ്റംസ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻവോയ്സ് പ്രിവ്യൂ ചെയ്യാം. പ്രിവ്യൂ ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. നോക്കിയിട്ട് ഷെയർ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഇല്ലെങ്കിൽ മെയിലിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മന്ത് അനുസരിച്ച് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഈ മന്തിലെ സെലക്ട് ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓരോ ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്ത ഇൻവോയ്സ് നിങ്ങൾക്ക് ഫിൽട്ടർ ആക്കി എടുക്കാൻ പറ്റും. ഇതിൽ ആ പെയ്ഡ്, എത്ര പെയ്ഡ്, അൺപെയ്ഡ് ഒക്കെ കാണാൻ പറ്റും. ഇപ്പോൾ എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ക്ലിക്ക് ചെയ്യുക, കസ്റ്റമർ നെയിം, ഇൻവോയ്സ് ഡേറ്റ് ഇടുക, ഫേം സെലക്ട് ചെയ്യുക, പ്രിഫിക്സ് വേണ്ടെങ്കിൽ ആഡ് ചെയ്യുക, നമ്പർ, പ്രോഡക്ട്സ്. സെയിം നിങ്ങൾ സെയിൽസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തോ അതേപോലെ തന്നെ എസ്റ്റിമേറ്റും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ്, ക്യാഷ് ചെക്ക്, അമൗണ്ട് എത്രയാണ്, അതിൻ്റെ ഇമേജ്, നിങ്ങളുടെ ബ്രാൻഡിൻ്റെ ഇമേജോ ഇൻവോയ്സിൻ്റെ എല്ലാം കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. സേവ് കൊടുത്താൽ എസ്റ്റിമേറ്റ് ക്രിയേറ്റ് ആവും. സെയിം അതേപോലെ തന്നെ പ്രിവ്യൂ ചെയ്ത് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ഇത്ര പ്രൈസയാണ്, എസ്റ്റിമേറ്റ് ബില്ല് ജനറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ക്ലയൻറ്റിക്ക് ഷെയർ ചെയ്യാൻ പറ്റും വാട്സപ്പിൽ, മെയിലിൽ. നെക്സ്റ്റ് പേയ്മെൻറ്റ് ഇന്ന്. ഇതിൽ സെയിം അതുപോലെ ക്ലിക്ക് ചെയ്യുക, കസ്റ്റമറിൻ്റെ name, firm, invoice prefix, payment receipt number, payment cash, received amount എത്രയാണ്, ഡിസ്ക്രിപ്ഷൻ എത്രയാണ്, ഇമേജ് എത്രയാണ്, എല്ലാം കൂടി സെലക്ട് ചെയ്ത് സേവ് ചെയ്യാം. പേയ്മെൻറ്റ് ഇന്ന് വെച്ചാൽ എത്ര എമൗണ്ട് നിങ്ങൾ സെയിൽ ചെയ്യാൻ പോവാണ്, നിങ്ങൾക്ക് വരാനുള്ള എത്ര എമൗണ്ട് ആണോ അതൊക്കെ, നിങ്ങളുടെ പ്രോഡക്റ്റിനുള്ള എത്ര എമൗണ്ട് അതൊക്കെ കസ്റ്റമർ പേ ചെയ്യണം അതിൻ്റേതാണ്. അത് ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം ഇൻവോയ്സ് ആയിട്ട്. അടുത്തത് നിങ്ങൾക്ക് സെയിൽസ് ഓർഡർ. സെയിൽസ് ഓർഡർ വന്ന് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് മുമ്പ് തരുന്ന ഓർഡറാണ്, പ്രൊഫോമ ഇൻവോയ്സിന് എന്ന് പറയും. സോ അത് അത് ഇതുപോലെ തന്നെ കസ്റ്റമർ നെയിം എല്ലാം കൂടി ക്രിയേറ്റ് ചെയ്യുക. ചാർജ് ചാർജറാണ് കസ്റ്റമർ പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടി ഓട്ടോ ഓട്ടോമാറ്റിക്കലി ഫില്ലായി വരും. പേയ്മെൻറ്റ് കൂടി നിങ്ങൾ മാനുവലായിട്ടാണ് ചെയ്യേണ്ടി വരും, അതിന് ഓട്ടോമാറ്റിക് അല്ല. ക്യാഷ് ആണോ ചെക്കാണോ എന്ന്. പിന്നെ total amount, description, image add ചെയ്തെങ്കിൽ ആഡ് ചെയ്ത് സേവ് ചെയ്യുക. സെയിൽസ് ഓർഡർ ക്രിയേറ്റ് ചെയ്യും. സോ നിങ്ങൾ ആക്ഷൻ ഐറ്റംസ് പോലെ പ്രിവ്യൂ ചെയ്ത് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും കസ്റ്റമറിന്. പിന്നെ ഡെലിവറി ചലാൻ ഡെലിവറി ചലാൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്? ആഡ് ഡെലിവറി ചലാൻ ക്ലിക്ക് ചെയ്യുക, പാർട്ടിയുടെ നെയിം ഇടുക, ഇൻവോയ്സ് പ്രിഫിക്സ് ചെയ്യുക, ചലാൻ നമ്പർ ആഡ് ചെയ്യുക, ചലാൻ്റെ ഡേറ്റ്, ഡ്യൂ ഡേറ്റ്, പിന്നെ പ്രോഡക്റ്റ് ഐറ്റംസ് ഏതാണെന്ന് ആഡ് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്ത് അമൗണ്ടൊക്കെ ഓട്ടോ ജനറേറ്റ് ആവും. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പേയ്മെൻറ്റ് ഏതാണ്, ചെക്കോ ക്യാഷോ സെലക്ട് ചെയ്തിട്ട് ബാലൻസ് ഇത്രയാണ്, കസ്റ്റമർ ഇത്ര പേ ചെയ്യാനുണ്ട്, ബാലൻസ് കാണിക്കും. അത് നിങ്ങൾക്ക് സേവ് ചെയ്യാം. സെയിം ഇത് ഡെലിവറി ചലാനാണ്. പ്രിവ്യൂ പ്രിവ്യൂ നോക്കിയിട്ട് പ്രിവ്യൂ നോക്കി നിങ്ങൾ ഷെയർ ചെയ്യുക കസ്റ്റമറിന്. പിന്നെ സെയിൽസ് റിട്ടേൺ ക്രെഡിറ്റ് നോട്ട്, ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് തിരിച്ചു വന്ന സെയിൽസിൻ്റെ ഇതാണ്, കണക്കാണ്. അത് ആരുടെ അടുത്തും തിരിച്ചു വന്ന കസ്റ്റമർ നെയിം, റിട്ടേൺ നമ്പർ ഉണ്ടെങ്കിൽ റിട്ടേൺ എത്രയാണ്, റിട്ടേൺ ഡ്യൂ ഡേറ്റ്, ഏത് പ്രോഡക്റ്റാണ് റിട്ടേൺ ആയത് അതിൻ്റെ ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് എങ്ങനെയാണ് റിട്ടേണിൽ വന്നത്, ചെക്കാണോ ക്യാഷാണോ, അതിൻ്റെ സെലക്ട് ചെയ്ത് നിങ്ങൾക്കിത് ക്രിയേറ്റ് ചെയ്യാം. പ്രിവ്യൂ ചെയ്ത് നിങ്ങൾക്ക് റിട്ടേൺ not ക്ലയൻറ്റിന് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ purchase reports, purchase bills, same sales പോലെ തന്നെ പർച്ചേസ് ബില്ല് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. Party name, number, country, states, നിങ്ങളുടെ പ്രോഡക്റ്റ് ഏതാണ് അതനുസരിച്ച് എല്ലാം കൂടെ ഓട്ടോ ഫില്ലാവും.
ഓട്ടോ ഫില്ലായി പേയ്മെൻറ്റ് നിങ്ങൾക്ക് മോഡ് സെലക്ട് ചെയ്ത് ബാലൻസ് എത്രയാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് നോക്കി നിങ്ങൾ സേവ് കൊടുക്കാം. സേവ് കൊടുത്ത് ഇതിലെ ഡീറ്റെയിൽസ് കാണും. ഈ ഡാഷ്ബോർഡിൽ എത്ര പർച്ചേസ് എല്ലാം ഡീറ്റെയിൽസ് കാണാൻ പറ്റും. നിങ്ങൾ പ്രിവ്യൂ ചെയ്ത് ഷെയർ ചെയ്യുക. പേയ്മെൻറ്റ് ഔട്ട്, നിങ്ങളുടെ പേയ്മെൻറ്റ് ഔട്ട്, നിങ്ങൾ ബിസിനസ്സിൽ നിന്ന് പേയ്മെൻറ്റ് എത്ര ഔട്ടായിട്ടുണ്ട്, പേയ്മെൻറ്റ് എത്ര പുറത്ത് പോയിട്ടുണ്ട്, അതാണിത്. പേ അതേപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് എല്ലാം കൂടി ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. റെഫറൻസ് നമ്പർ, റിസീവ്ഡ് എമൗണ്ട് എത്രയാണ്, റിസീവ് ചെയ്തെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ എങ്ങനെ സേവ് ചെയ്യാം. സേവ് ചെയ്ത് പ്രിവ്യൂ ചെയ്യാം. പ്രിവ്യൂ ചെയ്ത് പേയ്മെൻറ്റ് എത്രയാണ് നിങ്ങളുടെ ഇതിൽ നിന്ന് ബിസിനസ്സിന് പുറത്ത് പോയിട്ടുണ്ട്, അതിൻ്റെ ഇത് ക്രിയേറ്റ് ചെയ്യാം. പർച്ചേസ് ഓർഡർ, ഒരു സാധനം മേടിക്കണമെങ്കിൽ അതിന് മുമ്പ് കൊടുക്കുന്ന പർച്ചേസ് ഓർഡറാണ്, അത് നിങ്ങൾക്ക് കൊടുക്കാം. ഏത് കസ്റ്റമർ ആണെങ്കിൽ കസ്റ്റമർ, വെണ്ടർ ആണെങ്കിൽ വെണ്ടർ, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. Order date, order due, country, state of supply, നിങ്ങളുടെ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ code, quantity, price unit, discount എല്ലാം കൂടി. നിങ്ങൾ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് പ്രൈസ് മാറും. പിന്നെ പേയ്മെൻറ്റ്, റെഫറൻസ് നമ്പർ, എമൗണ്ട് എത്രയാണ്, ഇതൊക്കെ കൊടുത്ത് റിസീവ്ഡ് എമൗണ്ട് എത്രയാണെങ്കിൽ അതിന് കൊടുക്കുക. കൊടുത്ത് സേവ് ചെയ്യുക. പർച്ചേസ് ഓർഡർ ക്രിയേറ്റ് ചെയ്യും. അത് പ്രിവ്യൂ ചെയ്ത് നിങ്ങളൊരു വാട്ടി ചെക്ക് ചെയ്ത് ഇൻവോയ്സ് ഷെയർ ചെയ്യാം. ഇത് purchase return and debit note. ഇത് നിങ്ങൾ സെയിൽസ് റിട്ടേൺ കണ്ടതുപോലെ തന്നെ പർച്ചേസ് റിട്ടേൺ, നിങ്ങൾ പർച്ചേസ് പ്രോഡക്റ്റ് റിട്ടേൺ വരുന്നത് അത് ഏത് പാർട്ടിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ, റിട്ടേൺ നമ്പർ നിങ്ങൾക്ക് ഇടാം, അപ്ലൈ ചെയ്യാൻ പറ്റും. ഏത് പ്രോഡക്റ്റാണ് റിട്ടേൺ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ്, എമൗണ്ട് കൊടുത്ത് സേവ് ചെയ്യാം.
പ്രിവ്യൂ ചെയ്യാം. ഇൻവോയ്സ് പ്രിവ്യൂ ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇപ്പോൾ എക്സ്പെൻസസ്, എത്ര ചെലവുകളാണ്, ഇത് ക്ലിക്ക് ചെയ്യുക. എക്സ്പെൻസ് കാറ്റഗറി ക്രിയേറ്റ് ചെയ്യുക. ഏതൊക്കെ എക്സ്പെൻസ് ആണ്, ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണോ, അത് ക്രിയേറ്റ് ചെയ്യുക. എക്സ്പെൻസ് ഐറ്റം നെയിം, ഏത് ഏത് ഐറ്റമാണ്, H S N code, price, അതിൻ്റെ പ്രൈസ്, ടാക്സ് റേറ്റ് എത്രയാണ്, എയ്റ്റീൻ കൊടുക്കുക, സേവ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് വരും. അത് നിങ്ങൾ എങ്ങനെയാണ് പേ ചെയ്ത്, പേയ്മെൻറ്റ് സെലക്ട് ചെയ്യുക, സേവ് ചെയ്യുക. എനിക്ക് ഇത്ര എക്സ്പെൻസ് ആയിട്ടുണ്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് വ്യൂ ചെയ്യാം. അത് ഇൻവോയ്സ് ആയിട്ടില്ല, ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ റിപ്പോർട്ട്സ്, ഈ റിപ്പോർട്ട്സിൽ നിങ്ങളുടെ ബിസിനസ്സിലെ എത്ര സെയിൽസ്, പർച്ചേസ്, എല്ലാ റിപ്പോർട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. ട്രാൻസാക്ഷനിൽ സെയിൽസ്, പർച്ചേസ്, ഡേ ബുക്ക്, എല്ലാ ട്രാൻസാക്ഷൻസ്, എത്ര പ്രോഫിറ്റ്സ് ആൻഡ് ലോസ്, എത്ര party party report, party statements, all parties, party report by item, sale purchase by party, party wise profit loss, item, നിങ്ങളുടെ സ്റ്റോക്ക് സ്റ്റോക്ക് എത്ര stock, stock serial report, batch report, report by party, purchase report by item category, stock detail report, item detail report, item wise profit and loss, item wise discount charges, business status, discount report, expense report, എത്ര തുക ചെലവായി, എത്ര കാറ്റഗറി വൈസ് എക്സ്പെൻസ് ചെലവായിട്ടുണ്ട്, product wise expense report, sales purchase order report, sales purchase order, sales purchase order by item. അടുത്തത് ക്യാഷ് ആൻഡ് ബാങ്ക്.
ഇതിൽ ബാങ്ക് അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് കാണിക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക, ഡിസ്പ്ലേ നെയിം, ബിസിനസ്സിൻ്റെ നെയിം ടൈപ്പ് ചെയ്യുക, ഓപ്പണിംഗ് ബാലൻസ് എത്രയാണ്, ഡേറ്റ് എത്രയാണ്, ക്ലിക്ക് ചെയ്യുക, ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ക്യാഷ് ഇൻ ഹാൻഡ്, ഇത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ എത്ര അമൗണ്ട് കയ്യിൽ ക്യാഷായിട്ട് ലഭിച്ചു അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. ഇത് ചെക്ക്, ചെക്കായിട്ട് എത്ര ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ്. ലോൺ അക്കൗണ്ട്സ്, അത് ഇപ്പോൾ ഫീച്ചർ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. ക്രെഡിറ്റ് സ്കോർ, ഈ ഫീച്ചറും ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. ഡെപ്പോസിറ്റ് സ്ലിപ്പ്, നിങ്ങൾ ഈ ചെക്ക് വൈസ് ട്രാൻസാക്ഷൻസ്, ഡെപ്പോസിറ്റ്സ് അതൊക്കെ ഇതിൽ കാണാൻ പറ്റും. യൂട്ടിലിറ്റീസ്, യൂട്ടിലിറ്റീസ് ആയിട്ട് ബാർകോഡ് ജനറേറ്റർ ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഐറ്റം നെയിം ഏതാണ്, അതിൻ്റെ കോഡ് ഏതാണ്, അത് ക്ലിക്ക് ചെയ്യുക. എത്ര എത്ര വേണം, നമ്പർ ഓഫ് ലേബിൾസ് എന്ന് വെച്ചാൽ എത്ര ലേബിൾ പ്രിൻ്റ് ഔട്ടായി വേണം, ഹെഡർ എങ്ങനെയാണ്, ലൈൻ എങ്ങനെയാണ്, ലൈൻ ടു എങ്ങനെയാണ്, ഇതൊക്കെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആഡ് ബാർകോഡ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ബാർകോഡ് ജനറേറ്റ് ആവും. പിന്നെ ഇമ്പോർട്ട് ഐറ്റംസ് പോവുക. ഇമ്പോർട്ട് ഐറ്റംസിൽ ക്ലിക്ക് ചെയ്ത് ഐറ്റംസ് ഇമ്പോർട്ട് ചെയ്യുക. ബൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റ് ആഡ് ചെയ്ത് അതിൻ്റെ ടാക്സ് പ്രൈസൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോക്ക് ചെയ്യാം, ഐറ്റമിൻ്റെ ഇൻഫർമേഷൻ, എക്സ്ട്രാ ഇൻഫർമേഷൻ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഇമ്പോർട്ട് ഫോർ ടാലി യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. പാർട്ടീസ്, കക്ഷികളെ നിങ്ങൾക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും എക്സലിൽ നിന്ന്, നമ്മൾ ആഡ് പാർട്ടി കണ്ടതുപോലെ. എക്സ്പോർട്ട് ടു ടാലി, ഇതിൽ നിന്ന് ടാലിക്ക് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇതിലുള്ള ഡീറ്റെയിൽസ്, ഇതിലുള്ള പാർട്ടീസ്, ട്രാൻസാക്ഷൻസ് എല്ലാം കൂടി നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും ടാലിയിലേക്ക്. എക്സ്പോർട്ട് ഐറ്റംസ്, നിങ്ങളുടെ പ്രോഡക്ട്സ് ഒക്കെ, പ്രോഡക്ട്സ് സർവീസസ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. ഓപ്ഷൻസ് ഉണ്ട്. ക്വിക്ക് ബില്ലിംഗ്, ഇതെങ്ങനെ യൂസ് ചെയ്യാൻ ഞാൻ പറയാം. നിങ്ങൾ ഇതിൽ ഐറ്റംസ്, നിങ്ങളുടെ പ്രോഡക്ട്സ് ഇല്ലേ, പ്രോഡക്ട്സ് സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എമൗണ്ട് എല്ലാം കൂടി വേഗമായിട്ട് വരും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സേവ് ആൻഡ് പ്രിൻറ്റ് ബില്ല് കൊടുത്താൽ അത് നമ്മൾ ഇൻവോയ്സ് ആയിട്ട് ക്രിയേറ്റ് ആവും. അടുത്തത് ബാക്കപ്പ് ആൻഡ് റീസ്റ്റോർ. നിങ്ങളുടെ ഓട്ടോ ബാക്കപ്പ് ആണെങ്കിൽ എനേബിൾ ചെയ്യാം. ബാക്കപ്പ് ടു കമ്പ്യൂട്ടർ വേണ്ടെങ്കിൽ എനേബിൾ ചെയ്യാം. ബാക്കപ്പ് ടു ഡ്രൈവിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ എനേബിൾ ചെയ്യാം. റെസ്റ്റോർ ബാക്കപ്പ് ചെയ്യാൻ പറ്റും. ഈ ഓപ്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. സോ റഷീദ് ആപ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇതിനെ കൂടെ കുറച്ച് ഡീറ്റെയിൽസ് വരും വീഡിയോകളിൽ കാണാം. ഓക്കെ.